തൃശൂരിൽ പൂരാവേശത്തിന്റെ മണിക്കൂറുകളാണ്. കണിമംഗലം ശാസ്താവിന്റെ പൂരം അല്പസമയത്തിനകം വടക്കുംനാഥ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. പിന്നാലെ മറ്റ് ഘടകപൂരങ്ങളുടെ കൂടി വരവോടെ നഗരം പൂരാവേശത്തിൽ ആറാടും. തിരുവമ്പാടിയുടെ മഠത്തിൽ വരവിന് രാവിലെ 10:30 തുടക്കമാകും. അതിനുശേഷം വൈകിട്ട് കുടമാറ്റം ഉൾപ്പെടെ പൂരത്തോടനുബന്ധിച്ചുള്ള മറ്റു ചടങ്ങുകളെല്ലാം നടക്കും. വലിയ ആവേശത്തിലാണ് പൂരപ്രേമികൾ. കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സൂരജ് സജി വടക്കുംനാഥ ക്ഷേത്രത്തിൽ നിന്ന് ചേരുന്നുണ്ട്. സൂരജ്, ഞാൻ മുൻപ് ചോദിച്ചത് ഈ പൂരവുമായി ബന്ധപ്പെട്ട് മദ്യനിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഈ മദ്യനിരോധന സമയം വെട്ടിക്കുറച്ചിട്ടുണ്ട്. പുതിയ ഉത്തരവ് ജില്ലാ കളക്ടർ ഇറക്കിയിരുന്നു. ഈ സമയക്രമം എങ്ങനെയാണെന്നുള്ളതാണ്.
പ്രവിത, എന്തായാലും മദ്യനിരോധനത്തെ സംബന്ധിച്ചുള്ള ഈ ഉത്തരവ് നേരത്തെ ഇറക്കിയ ഉത്തരവ് വെട്ടിക്കുറച്ചിരുന്നു. പക്ഷേ ഇന്ന് മദ്യനിരോധനം തന്നെയാണുള്ളത്. ഈ കോർപ്പറേഷൻ പരിധിക്കകത്ത് മദ്യനിരോധനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പറയുകയാണെങ്കിൽ അതീവ സുരക്ഷയിലാണ് നഗരമാകെ ഉള്ളത്. ഉച്ചയോടുകൂടി തൃശ്ശൂർ നഗരത്തിലെ സ്വരാജ് റൗണ്ടിലേക്ക് വാഹനങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയില്ല. മറ്റ് ഇടറോഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വാഹനങ്ങൾ, അതായത് ഈ നഗരത്തിലേക്ക് പ്രവേശിക്കാതെ മറ്റു റോഡുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ യാത്രക്കാർ പോകണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പൂർണ്ണമായും നഗരം അടയ്ക്കുന്ന ഒരു നിലയിലേക്ക് പോകും. അതോടൊപ്പം തന്നെ ഈ പൂരത്തിന് വലിയ ജനത്തിരക്ക് പോലീസും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അതീവ സുരക്ഷയിലേക്കാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. സുരക്ഷയോടുകൂടിയുള്ള ഒരു പൂരം അതായിരിക്കും ഇക്കുറി പോലീസും ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഈ സുരക്ഷാ വേലികളെല്ലാം തന്നെ നേരത്തെ ഈ അടയ്ക്കാമരത്തിന്റെ തൂണുകൾ കൊണ്ടായിരുന്നു ഈ സുരക്ഷാ വേലികൾ നിർമ്മിച്ചിരുന്നെങ്കിൽ ഇക്കുറി അത് തേക്കുമരത്തിലേക്ക് മാറിയിരിക്കുന്നു. അങ്ങനെ വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഡ്രോണിന് നിരോധനമുണ്ട്. ഡ്രോൺ ആരെങ്കിലും ഡ്രോൺ പറത്തിയാൽ അത് കണ്ടെത്തുന്നതിന് വേണ്ടി ആന്റി ഡ്രോൺ സിസ്റ്റം, അതായത് ഈ പ്രധാനമന്ത്രിയുടെയൊക്കെ സന്ദർശന വേളയിൽ ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അങ്ങനെ ഈ ഡ്രോണിനുള്ള നിയന്ത്രണം പോലും ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത്തരത്തിലുള്ള സുരക്ഷാ സന്നാഹങ്ങളെല്ലാം ഒരു വശത്ത് പോലീസ് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൂരപ്രേമികളെ സംബന്ധിച്ച് വലിയ ആവേശമാണ്. രാവിലെ മുതൽ തന്നെ ഈ വടക്കുംനാഥ ക്ഷേത്രത്തിലേക്ക് ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ കണിമംഗലം ശാസ്താവ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ തെക്കേ ഗോപുര നടയിലേക്കാണ് എത്തുക. ഇന്നലെ നെയ്തലക്കാവ് അമ്മ ഈ പൂര വിളംബരം നടത്തിയത് തെക്കേ ഗോപുര നട തുറന്ന് ഇറങ്ങിയാണ് ഈ പൂരവിളംബരം നടത്തിയതെങ്കിൽ ഈ കണിമംഗലം ശാസ്താവിനെ സംബന്ധിച്ച് ഈ തെക്കേ ഗോപുര നടയിലൂടെ കടന്ന്, അതായത് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുക ഈ തെക്കേ ഗോപുര നടയിലൂടെയാണ്. അങ്ങനെ തെക്കേ ഗോപുര നടയിലൂടെ പ്രവേശിക്കാൻ അധികാരമുള്ള ഒരേ ഒരു പൂരം ഘടകക്ഷേത്രം എന്ന് പറയുന്നത് അത് കണിമംഗലം ശാസ്താവാണ്. കണിമംഗലം ശാസ്താവിന് മാത്രമാണ് ഇങ്ങനെ പ്രവേശിക്കാനുള്ള അവകാശമുള്ളൂ. അങ്ങനെ വെയിലും മഴയും മഞ്ഞുമേൽക്കാതെ കണിമംഗലം ശാസ്താവ് വടക്കുംനാഥ ക്ഷേത്രത്തിൽ പ്രവേശിക്കണം എന്നുള്ളതാണ് ഐതിഹ്യം. അത് പ്രകാരമാണ് പുലർച്ചെ തന്നെ കണിമംഗലത്ത് നിന്ന് പുറപ്പെടുന്നത്. അതിനുശേഷം 7 മണി 7:30 തന്നെ ഈ വടക്കുംനാഥ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കും. ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ തെക്കേ ഗോപുര നടയിലൂടെ വടക്കുംനാഥ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ഒരേ ഒരു ദേവൻ അത് കണിമംഗലം ശാസ്താവാണ്. എന്തായാലും മന്ത്രി കെ രാജൻ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്തായാലും എങ്ങനെ നമ്മുടെ പൂര ഓർമ്മകളൊക്കെ?
പൂരം അടിപൊളിയാണ്. എല്ലാ വർഷത്തെയും പോലെ. സാധാരണ ഞങ്ങളുടെ കൂടി മണ്ഡലമാണെന്നുള്ളത് കൊണ്ട് കണിമംഗലം ദേശത്തിനോടൊപ്പം കൂടി ശാസ്താവിന്റെ ആദ്യ വരവിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കലാണ് പതിവ്. അത് ഇത്തവണയും തെറ്റിച്ചില്ല. നല്ല ചൂടുണ്ടെങ്കിലും എല്ലാവരുടെയും കൂട്ടത്തിൽ ഇത്തവണയും വളരെ ആഘോഷപരമായി നടന്നു. ഇപ്പോൾ പൂരം യഥാർത്ഥത്തിൽ ആരംഭിച്ചത് ഇപ്പോഴാണ്. കൊളശ്ശേരിയിൽ നിന്ന് ശാസ്താവ് നേരെ വന്ന് ഇപ്പോൾ പന്തലിൽ മേള ആരംഭിച്ചു. ഈ മേളം കൃത്യം 7:30 മണിക്ക് ശ്രീമൂലസ്ഥാനത്തെത്തും. 8:30 വരെ ഒരു മണിക്കൂർ നേരം മേളം തുടങ്ങും. പക്ഷേ യഥാർത്ഥത്തിലുള്ളൊരു പ്രശ്നം, രണ്ട് ശാസ്താവും ബാക്കി എല്ലാ ദേവതമാരും അങ്ങനെ 10 ഘടകപൂരങ്ങളുള്ള തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എല്ലാത്തിനും ആചാരങ്ങളുണ്ട്. ശക്തൻ തമ്പുരാൻ വളരെ ഗംഭീരമായി ഡിസൈൻ ചെയ്തൊരു പൂരമാണ് ഇത്. സാധാരണ പറയുക ദേവപ്രസാദത്തിന് വേണ്ടിയല്ല, ജനപ്രസാദത്തിന് വേണ്ടി നടത്തുന്ന പൂരമാണെന്നുള്ളതാണ്. അതുകൊണ്ടാണ് മതിൽക്കകത്ത്, അമ്പലത്തിൻ്റെ മതിൽക്കകത്ത് പാണ്ടി കൊട്ടുന്ന ഏക സ്ഥലം വടക്കുന്നാഥനാണ്, ഇലഞ്ഞിത്തറ മേളത്തിലൂടെ. അപ്പം എന്തായാലും പൂരത്തിൻ്റെ തുടക്കം കുറിച്ച് കഴിഞ്ഞു. ഇനി 30-34 മണിക്കൂറുകൾ തൃശ്ശൂരിന് ഒരിക്കലും വിടാത്ത ആരവമാണ്. തീർച്ചയായിട്ടും നാളെ ഉപചാരം ചൊല്ലി പിരിയുന്നതാണ് ആളുകൾ ഏറ്റവും ശ്രദ്ധയോടെ കേൾക്കുന്നത്. കാരണം അടുത്ത തവണ ഇവിടേക്ക് വരേണ്ട ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള പണി നാളെ വൈകുന്നേരത്തോടു കൂടി തന്നെ ആരംഭിക്കും. അങ്ങനെ ലോകം ഇങ്ങോട്ട് വരുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ്. എല്ലാ ആശങ്കകളും ഒഴിവായി. ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഏതാണ്ട് രാത്രി 2 മണി വരെ ഞാനിവിടെ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾ ഏതാണ്ട് പരിഹരിക്കപ്പെട്ടു. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട് ആളുകൾക്ക് കാണാനുള്ള അവസരം ഉണ്ടായി. ഇന്നിപ്പോൾ നിങ്ങൾക്ക് കാണുന്നത് പോലെ മുകളിലും ഇവിടെയൊക്കെയായിട്ട് വനിതകൾക്കും അംഗപരിമിതർക്കും കുറച്ചുകൂടി സൗകര്യത്തോടെ കാണാൻ കഴിയുന്ന പൂരമാകും. ഇത്തവണ കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ നമ്മൾ സുരജും കൂടി നിൽക്കുന്നതിന് ഇടതുഭാഗത്തുണ്ടായിരുന്ന പന്തൽ വലതുഭാഗത്തേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ കാണുന്നത് പോലെ. അങ്ങനെ ഒരു മാറ്റം ഉള്ളതൊഴിച്ചാൽ മേളത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും നിറങ്ങളുടെയും ഒക്കെ ഉത്സവത്തിന് ഒരു കുറവും ഉണ്ടാകാത്ത വിധത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തെല്ലാം സംശയങ്ങളുണ്ടായാലും ഞാൻ ആവർത്തിച്ചു പറയുന്നു, ജില്ലയിലെ ചുമതലയുള്ള മന്ത്രി എന്ന നിലയിൽ ഒരാശങ്കയ്ക്ക് ഇടയില്ല. എത്ര തെരഞ്ഞെടുപ്പിൻ്റെ ചൂടുണ്ടെങ്കിലും ലോകം മുഴുവൻ ഇന്ത്യ ഈ തൃശ്ശൂരിലേക്ക് വന്നാൽ അവരെല്ലാം സ്വീകരിക്കാൻ തൃശ്ശൂർ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരു പ്രയാസം ഉണ്ടാകില്ല.
ഇത്തരത്തിൽ തന്നെയാണ് വലിയ ആവേശത്തോടു കൂടി പൂരത്തെ വരവേൽക്കാൻ തൃശ്ശൂർ അങ്ങനെ ഒരുങ്ങിക്കഴിഞ്ഞു. മന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകം തന്നെ തൃശ്ശൂരിലേക്ക് ചുരുങ്ങുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ആ പ്രയോഗം അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് ഇങ്ങോട്ടേക്ക് ജനങ്ങൾ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ ഇവിടെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും കണിമംഗലം ശാസ്താവ് ഈ തെക്കേ ഗോപുര നടയിലൂടെ അകത്തേക്ക് പ്രവേശിക്കും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അതിനു മുമ്പ് നേരെ കണിമംഗലം ശാസ്താവ് ശ്രീമൂലസ്ഥാനത്തെത്തി അവിടെ മേളം കൊട്ടി അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് എത്തുക. നേരെ എത്തി തെക്കേ ഗോപുര വാതിലിലൂടെ അകത്തേക്ക് കയറും. അതിനുശേഷമാണ് മറ്റ് ഘടകക്ഷേത്രങ്ങൾ എല്ലാവരും ആ സമയത്തേക്ക് നടുവിലാലിലെത്തും. നടുവിലാലിൽ ഈ മറ്റ് ഘടകക്ഷേത്രങ്ങളിൽ നിന്ന് ഉള്ള ഘടകക്ഷേത്രങ്ങളിലെ പൂരങ്ങളെല്ലാം അവിടെ എത്തും. പിന്നീട് ഈ പൂരം കയറുക എന്നുള്ളതാണ് പറയുക. ഓരോ സ്റ്റെപ്പ് വെച്ച്, ഓരോ പടി വെച്ച് പടി വെച്ച് ഓരോ പടി വെച്ച് ഇങ്ങനെ കയറി വരിക എന്നാണ് പൂരം കയറുക എന്നുള്ളതാണ് പറയുക. അങ്ങനെ പൂരം അവിടെ നിന്ന് കയറും, ഘടകപൂരങ്ങളെല്ലാം കയറും. 11 മണിയോടുകൂടി തന്നെ ഈ ഘടകക്ഷേത്രങ്ങളിൽ നിന്നുള്ള പൂരങ്ങളെല്ലാം ഈ ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് അവർ മടങ്ങും. ഇതിനിടയിൽ തന്നെ 7 മണി 7:30-യോടുകൂടി തന്നെ തിരുവമ്പാടിയുടെ പ്രശസ്തമായിട്ടുള്ള മഠത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടക്കും. മഠത്തിലേക്ക് ഈ തിരുവമ്പാടി ഭഗവതി എത്തുന്ന സമയത്ത് പ്രത്യേകിച്ച് തിരുവമ്പാടി ഭഗവതിയെ അവിടെ സ്വീകരിക്കുന്നത് ഈ വേദങ്ങൾ ഉരുവിട്ടുകൊണ്ടാണ് സ്വീകരിക്കുക. അത് അപൂർവമായിട്ടുള്ള കാഴ്ചയാണ്. മറ്റു ക്ഷേത്രങ്ങളിലൊന്നും തന്നെ അങ്ങനെ ഈ വേദങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ ഭഗവതിയെ സ്വീകരിക്കുന്ന ഒരു നടപടിയില്ല.
ശരി സൂരജ്, എന്തായാലും പൂരാവേശത്തിന്റെ മണിക്കൂറുകളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ അത് അപൂർവങ്ങളിൽ അപൂർവ.